തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
വി ഡി സതീശന്റെ മനസ്സുരുകിയുള്ളൊരു പ്രാർത്ഥനയുടെ ഓഡിയോ ചോർന്ന് പുറത്തു വന്നിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന ഓഡിയോ ആയിട്ട് വേണം അതിനെ വിലയിരുത്താൻ.
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
പൊന്നോ, ചെന്നിത്തലയുടെയും സുധാകരൻ്റെയും കാര്യം പോക്ക് തന്നെ. തുലാഭാരം, അതും കദളിക്കുല കൊണ്ടുള്ള തുലാഭാരത്തിനിടയിലാണ് എനിക്കെതിരെ കൂടോത്രം ചെയ്യണ ആ മക്കളെ മണ്ട മറിഞ്ഞ് ചാവണേ എന്ന പ്രാർത്ഥന അദ്ദേഹം ഈ അടുത്ത ദിവസം ക്ലീൻ ഷേവായിട്ട് ശബരിമലയിലും പോയിരുന്നു. അതിന് പ്രതിക്രിയ ചെയ്യാൻ വേണ്ടി ചെന്നിത്തല പോയത് ഓർമ്മയില്ലേ?
ഹരിഹര സുതനേ, പമ്പാവാസനേ.
ശരണം വിളി എന്ന് പറഞ്ഞാൽ കുത്തി കുത്തിയുള്ള ശരണം വിളിയാണ് അന്ന് ഉസ്മാൻജി നടത്തിയത്, അല്ലെങ്കിൽ ചെന്നിത്തല നടത്തിയത്. പോരാത്തതിന് ചെന്നിത്തല ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം വച്ചടി വച്ചടി കയറ്റവും എനിക്ക് വച്ചടി വച്ചടി ഇറക്കവും. അതായത് എൻ എസ് എസിൻ്റെ വേദിയിലേക്ക് ചെന്നിത്തലയെ വിളിക്കുന്നുണ്ട്, ലീഗിൻ്റെ പരിപാടിയിലേക്ക് ചെന്നിത്തലയെ വിളിക്കുന്നുണ്ട്, കേരളത്തിലെ എസ് എൻ ഡി പിയുടെ പരിപാടിയിലേക്ക് ചെന്നിത്തലയെ വിളിക്കുന്നുണ്ട്. ടോട്ടലി ഞാൻ ഔട്ടാവുന്നൊരു പ്രതീതി ഉണ്ടായപ്പോഴാണ് കുറച്ച് കദളിക്കൊലയുമായിട്ട് സതീശൻ നേരെ ഒരു തുലാഭാരത്തിന് പോയത്. എന്നിട്ടാണ് അവിടെ ഇരുന്ന് മനസ്സുരുകി ദേ ഈ പ്രാർത്ഥന നടത്തിയത്.
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
മിക്കവാറും ഏക്കാനാണ് സാധ്യത. കാര്യം പലയിടങ്ങളിലും കൂടോത്രങ്ങൾ ഇങ്ങനെ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സുധാകരൻ്റെ കട്ടിലിൻ്റെ അടിയിലും കസേരയുടെ അടിയിലല്ല, കഴിക്കണ ആഹാരത്തിലൂടെയാണ് കൂടോത്രങ്ങൾ പലതും ഉള്ളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ പറ്റുന്നത്. വരും ദിവസങ്ങളിൽ ഈ ക്രിയകളുടെ എല്ലാം പ്രവർത്തനം ഏത് രീതിയിൽ ഫലിക്കുമെന്ന് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് സതീശൻ. ചില്ലറ പൈസയൊന്നുമല്ല ഇറക്കിയിരിക്കുന്നത്. കദളിക്കൊല കൊണ്ടുള്ള ആ തുലാഭാരം ഉണ്ടല്ലോ, ഇത് ഒന്നൊന്നര തുലാഭാരമാണ്. തുലാഭാരം നടത്തിക്കൊണ്ട് എന്ത് ആഗ്രഹം പറഞ്ഞാലും ഉടനടി നിറവേറുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ തുലാഭാരം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ആഗ്രഹത്തിൻ്റെ ഏറ്റവും തീവ്ര ലെവൽ തന്നെ അദ്ദേഹം പുറത്തിറക്കിയതും അതിങ്ങനെ ചോർന്ന് പുറത്തേക്ക് വന്നത്.
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പൊളന്ന് ചാവണേ.
ഒരു കാര്യം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാര്യം കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഉടുപ്പും തച്ചിരിക്കുന്നവർ, പ്രത്യേകിച്ച് അതിൽ കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട രണ്ട് ശത്രുക്കളാണ് ചെന്നിത്തലയും സുധാകരനും. ബാക്കി കെ സി വേണുഗോപാൽ അതെങ്ങനെയും നമുക്ക് ഒതുക്കാം. പക്ഷേ ഇവിടെ ഉള്ളവന്മാർ അത് മുരളീധരനെ എങ്ങനെയെങ്കിലും വെട്ടി വെയിലത്ത് വെച്ച് ഒതുക്കി. തരൂരും ഏകദേശം ചവിട്ടി പുറത്താക്കിയ കണക്കാണ്, വലിയ വെല്ലുവിളിയില്ല. പക്ഷേ രണ്ടെണ്ണം, അത് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നതിനെ ഒതുക്കിയേ മതിയാവും. അതിനുവേണ്ടി ഈ തുലാഭാരം അത് ഫലം കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനുവേണ്ടി മേപ്പാടൻ നമ്പൂതിരി വരെ കണ്ട് വേണ്ട ക്രിയകൾക്കുള്ള പണം വാരി എറിഞ്ഞിട്ടുണ്ട്. എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ പ്രതാപം തിരിച്ചു പിടിച്ച് തരണേ, ഈ രണ്ട് കാലന്മാരും ഒന്ന് ഒഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാമായിരുന്നു എന്ന പ്രതീക്ഷയിൽ ചെയ്തിരിക്കുന്ന ഈ തുലാഭാരം അത് ബാക്കിയുള്ള നേതാക്കന്മാർക്കുള്ള ഒരു വേക്കപ്പ് കോളാണ്. നിങ്ങളിതിന് പ്രതിക്രിയ ചെയ്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ പുക കണ്ടാലും അത്ഭുതപ്പെടാനില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.
തേങ്ങയിൽ തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളന്ന് ചാവണേ.